മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരണത്തിലെ ശ്രദ്ധേയമായ പ്രഖ്യാപനമായിരുന്നു പൂർവോദയ പദ്ധതി. ബജറ്റിൽ മുൻഗണന ലഭിച്ച ബീഹാർ, ആന്ധ്രാപ്രദേശ് അടക്കം അഞ്ച് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതിയെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സൂചന നൽകി. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളാണ് പൂർവോദയ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള എഞ്ചിനായി ഒരു പ്രദേശത്തെ മാറ്റുന്നതിനുള്ള മാനവ വിഭവശേഷി വികസനവും അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക സാഹചര്യം സൃഷ്ടിക്കൽ എന്നിവയാണ് പൂർവോദയ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. എന്നാൽ ഈ പദ്ധതിയിൽ ഈ അഞ്ച് സംസ്ഥാനങ്ങളെ തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്തെന്ന് ധനമന്ത്രി ഇതുവരെ വിശദീകരിച്ചിട്ടുമില്ല. പൂർവോദയ പദ്ധതി രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയ്ക്ക് ഊർജം നൽകുന്ന പദ്ധതിയായിരിക്കും എന്നാണ് നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി പ്രതികരിച്ചത്. ഹൈവേകൾ, ജലപദ്ധതികൾ, ഊർജ പദ്ധതികൾ അടക്കം നിരവധി പദ്ധതികൾക്ക് പൂർവോദയ പദ്ധതി ഊർജം പകരുമെന്നും മോദി പറഞ്ഞു. ആദ്യമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർവോദയ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിരുന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ റിഫൈനറി സമർപ്പിക്കുന്ന ചടങ്ങിൽ ഒഡീഷയിൽ പാരഡയിലായിരുന്നു അത് നടത്തിയത്. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയുടെ വികസനത്തിന് പുത്തൻ ഉണർവ് നൽകുന്നതാവും പൂർവോദയ പദ്ധതിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതികരിച്ചു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ, മാനവ വിഭവശേഷി, തൊഴിൽ, സാമ്പത്തിക സാഹചര്യം സൃഷ്ടിക്കൽ എന്നിവയ്ക്ക് ഈ പദ്ധതിയെ പുതിയ ഊർജം നൽകുമെന്നും വികസിതവും സ്വാശ്രയവുമായിട്ടുള്ള ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ ഈ പ്രദേശങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കും എന്നുമായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ. അതേസമയം ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതി കൂടിയാണ് നിർമ്മല സീതാരാമൻ വഴി പൂർവോദയ പദ്ധതിയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിക്കുന്ന ബീഹാറും ആന്ധ്രാപ്രദേശും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ബജറ്റിൽ കേരളമടക്കം ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെയെല്ലാം തഴഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ച ഈ രണ്ട് സംസ്ഥാനങ്ങളെ പൂർവോദയ പദ്ധതിയിലും ഉൾപ്പെടുത്തി വികസന സാധ്യതകൾ തുറക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതുവഴി ടി ഡി പിയും ജെ ഡി യുവിനും ഒപ്പം ഉറപ്പിച്ചു നിർത്താനാകുമെന്നും ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തി തെളിയിച്ച ബി ജെ പിക്ക് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ കാലിടറിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണം നടത്തിയിട്ടും പശ്ചിമ ബംഗാളിൽ ബി ജെ പി മിഷൻ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാൾ ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യമാണ്. പൂർവോദയ പദ്ധതിക്കായി ബംഗാളിനെ തെരഞ്ഞെടുക്കുമ്പോൾ ബി ജെ പി കണക്ക് കൂട്ടുന്നത് രാഷ്ട്രീയ നേട്ടത്തിനുള്ള കരുനീക്കമാണെന്ന് തീർച്ച തന്നെ.
ഈ പദ്ധതിയിലൂടെ അടിസ്ഥാന വികസനം സംസ്ഥാനത്തെത്തിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാകാം എൻ ഡി എ വിരുദ്ധ മുന്നണി ഭരിക്കുന്ന ബംഗാളിനെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതും. സമാന സാഹചര്യമാണ് ജാർഖണ്ഡിലുള്ളതും. അഴിമതി കേസിൽ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റ് നേടിയ എൻ ഡി എയുടെ മുന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ലക്ഷ്യം. പ്രതിപക്ഷ സഖ്യത്തിലെ മറ്റു സംസ്ഥാനങ്ങളെ തഴഞ്ഞപ്പോഴും ജാർഖണ്ഡിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയതിന്റെ കാരണവും ഇതുതന്നെയാകാം. ഒഡീഷ പൂർവോദയ പദ്ധതിയിൽ ഇടം പിടിച്ചതിൽ അതിശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായി ഒഡീഷയിൽ അധികാരത്തിലെത്തിയിരിക്കുന്നു. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ദേശീയ പാർട്ടി സ്വന്തം നിലയിൽ ഒഡീഷയിൽ അധികാരത്തിലെത്തുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തെ ഊന്നിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ഒഡീഷയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് അവതരണത്തിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ഒഡീഷയെക്കുറിച്ച് പറഞ്ഞിരുന്നു. മനോഹരമായ പ്രകൃതി സൗന്ദര്യം, ക്ഷേത്രങ്ങൾ, കരകൗശല വിദ്യകൾ, പ്രകൃതി ദൃശ്യങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, പുരാതനമായ ബീച്ചുകൾ എന്നിവയുള്ള ഒഡീഷയിലെ ടൂറിസത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നായിരുന്നു നിർമ്മലാ സീതാരാമന്റെ വാക്കുകൾ. തങ്ങളുടെ കിഴക്കൻ മേഖല രാഷ്ട്രീയ പദ്ധതിയിൽ ഒഡീഷയ്ക്ക് സവിശേഷമായ സ്ഥാനമുണ്ടെന്ന പ്രഖ്യാപനം കൂടിയായി പൂർവോദയ പദ്ധതിയിൽ ഇടം നൽകിയതിനെ അടക്കം വായിക്കാവുന്നതാണ്.